ശിശുക്കളെ സ്നാനപ്പെടുത്താൻ പറ്റുമോ? എന്താണ് ബൈബിൾ പറയുന്നത്? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഇത് നമ്മുടെ baptism സീരീസ്, സ്നാനത്തെക്കുറിച്ചുള്ള ആ സന്ദേശങ്ങളുടെ തുടർമാനമായിട്ടുള്ള ഒരു സന്ദേശമാണ്. ഈ ഒരു സീരീസിലാണ് എന്താണ് baptism എന്നുള്ള ആ വാക്കിൻ്റെ അർത്ഥം, സ്നാനത്തിൻ്റെ പ്രാധാന്യം, സ്നാനം ആവശ്യമാണോ രക്ഷിക്കപ്പെടുവാൻ എന്നിങ്ങനെയുള്ള പല കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സന്ദേശങ്ങൾ അടങ്ങിയ ആ Playlist ഇൻ്റെ തന്നെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിൽ ഈ പറയുന്ന സന്ദേശങ്ങൾ നിങ്ങളുടെ പഠനത്തിനായി നിങ്ങൾ ഉപയോഗിക്കുക. ആൻഡ് ബൈ the way, നിങ്ങളിത് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ആ ബെൽ ബട്ടണോട് പ്രസ് ചെയ്യുമെങ്കിൽ എന്നിട്ട് ഓൾ നോട്ടിഫിക്കേഷൻസും കൂടെ എനേബിൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ ഇപ്രകാരമുള്ള സന്ദേശങ്ങൾ, ചോദ്യോത്തര സെഷനുകൾ, സമകാലിക സംഭവങ്ങൾ, ബൈബിൾ വെളിച്ചത്തിലുള്ള അപ്ഡേറ്റുകൾ ഒക്കെ പോസ്റ്റഡ് ആകുമ്പോൾ നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഞാനിതിനു മുമ്പ് ഒരു സന്ദേശം ഞാൻ ചെയ്തിരുന്നു, സ്നാനപ്പെടുവാനായിട്ടുള്ള നാല് കണ്ടീഷൻ എന്തെല്ലാമാണെന്നുള്ളത്. അതുകൊണ്ട് ആ സന്ദേശത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് കണ്ട ശേഷം ഈ സന്ദേശം കാണുക. ശിശുക്കളെ സ്നാനപ്പെടുത്താമോ? ഈ മേൽപ്പറഞ്ഞ നാല് കണ്ടീഷനുകൾ നമ്മളിപ്പോൾ കണ്ടത്, അതിൽ നിന്ന് ഈസിയായിട്ട് മനസ്സിലാക്കാം. ഒരു ശിശുവിന് മാനസാന്തരപ്പെടാൻ പറ്റില്ല, വിശ്വസിക്കാൻ സാധിക്കില്ല, നല്ല ഒരു മനസാക്ഷിക്ക് ദൈവസന്നിധിയിൽ ഉത്തരം ബോധിപ്പിക്കുവാൻ പറ്റില്ല, പിന്നെ ഒരു ശിഷ്യനാകുവാനോ ശിഷ്യയാകുവാനോ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു ശിശു സ്നാനപ്പെടുവാൻ എലിജിബിൾ അല്ല. അപ്പോൾ തന്നെ ചിലർ പറയുമായിരിക്കും, മുഴുവൻ കുടുംബങ്ങളായിട്ട് സ്നാനമേറ്റവർ Bible ഇലുണ്ടല്ലോ, അങ്ങനെ സ്നാനപ്പെട്ടവരിൽ കുഞ്ഞുങ്ങളും കാണത്തില്ലയോ? അതുകൊണ്ട് അത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. മുഴു കുടുംബങ്ങൾ സ്നാനമേറ്റവർ എന്ന് പറയുന്നത് കൊർണേലിയോസിൻ്റെ കുടുംബം, അപ്പോസ്തല പ്രവർത്തികൾ പത്താം അധ്യായം, പിന്നെ ഫിലിപ്പിയൻ ജയിലറിൻ്റെ കുടുംബം, അപ്പോസ്തല പ്രവർത്തികൾ പതിനാറാം അധ്യായം. അപ്പോസ്തല പ്രവർത്തികൾ പത്തിൻ്റെ രണ്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, കൊർണേലിയോസ് ഭക്തനായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. താൻ ദൈവത്തെ ഭയപ്പെട്ടിരുന്നു. തൻ്റെ കുടുംബം മുഴുവനും ദൈവത്തെ ഭയപ്പെട്ടിരുന്നു. പത്രോസ് പ്രസംഗിക്കുന്നതിന് മുമ്പ് കൊർണേലിയോസ് പറഞ്ഞത് കേട്ടേ. അപ്പോസ്തല പ്രവർത്തികൾ പത്തിൻ്റെ മുപ്പത്തിമൂന്നിൽ, കർത്താവ് നിന്നോട് കൽപ്പിച്ചതൊക്കെയും കേൾപ്പാൻ ഞങ്ങൾ എല്ലാവരും ഇവിടെ ദൈവത്തിൻ്റെ മുമ്പാകെ കൂടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം ആ കൂടി വന്ന ഏവർക്കും പത്രോസിൻ്റെ സന്ദേശം കേൾക്കുവാനും അതിനെ മനസ്സിലാക്കുവാനും കഴിവുള്ളവരായിരുന്നു. അപ്പോസ്തല പ്രവർത്തികൾ പത്തിൻ്റെ നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയാറ് വരെ ഈ വാക്കുകളെ പത്രോസ് പ്രസ്താവിക്കുമ്പോൾ തന്നെ വചനം കേട്ട എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. അവർ അന്യഭാഷകളിൽ സംസാരിക്കുന്നതും ദൈവത്തെ മഹത്വീകരിക്കുന്നതും കേൾക്കയാൽ പത്രോസിനോടുകൂടെ വന്ന പരിച്ഛേദനക്കാരായ വിശ്വാസികൾ പരിശുദ്ധാത്മാവെന്ന ദാനം ജാതികളുടെ മേലും പകർന്നത് കണ്ടു വിസ്മയിച്ചു.
അതിൻ്റെ അർത്ഥം ആ കൂടി വന്ന ഏവർക്കും പത്രോസിൻ്റെ സന്ദേശം കേട്ടു. അവർ അത് വിശ്വസിച്ചത് നിമിത്തം അവരും പരിശുദ്ധാത്മാവിനെ വിശ്വാസത്താൽ പ്രാപിച്ച് അന്യഭാഷകളിൽ സംസാരിച്ചു. അതുകൊണ്ടാണ് പത്രോസ് അവരെ സ്നാനത്തിലേക്ക് നയിക്കുവാനായിട്ടുള്ള രീതിയിൽ പിന്നെ തുടങ്ങുന്നത്. അതായത് വിശ്വാസികൾ ഏൽക്കേണ്ട സ്നാനം ഇവർക്കും എലിജിബിൾ അല്ലയോ എന്ന് താൻ പറയുന്നത്. പത്രോസ് പറയുക, നമ്മെപ്പോലെ പരിശുദ്ധാത്മാവ് ലഭിച്ച ഇവരെ സ്നാനം കഴിപ്പിച്ചു കൂടാതെ വണ്ണം വെള്ളം വിലക്കുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞു. പിന്നീട് പത്രോസ് യെരുശലേമിൽ മടങ്ങി വരുന്ന അവിടെയുള്ള അപ്പോസ്തോലന്മാരോടും സഹോദരന്മാരോടും ഈ കൊർന്നേലിയോസിന്റെ ഭവനത്തിൽ നടന്നത് നറേറ്റ് ചെയ്യുമ്പോൾ താൻ പറയുന്നതിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം കൂടെ ഉണ്ട്. അപ്പോസ്തല പ്രവർത്തികൾ പതിനൊന്നിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെ. ഞങ്ങൾ ആ പുരുഷന്റെ വീട്ടിൽ ചെന്ന്, അതായത് കൊർന്നേലിയോസിൻ്റെ വീട്ടിൽ ചെന്ന്, അവൻ തൻ്റെ വീട്ടിൽ ഒരു ദൂതൻ നിൽക്കുന്നത് കണ്ട് എന്നും നീ യോപ്പയിലേക്ക് ആളയച്ച് പത്രോസ് എന്ന് മറുപേരുള്ള ശീമോനെ വരുത്തുക, നീയും നിന്റെ ഗൃഹം മുഴുവനും രക്ഷിക്കപ്പെടുവാനുള്ള വാക്കുകളെ അവൻ നിന്നോട് സംസാരിക്കും, അതായത് പത്രോസ് നിന്നോട് സംസാരിക്കും എന്ന് ദൂതൻ പറഞ്ഞു എന്നും ഞങ്ങളോട് അറിയിച്ചു. അതിൻ്റെ അർത്ഥം പത്രോസിൻ്റെ പ്രസംഗം നിമിത്തം ആ മുഴു കുടുംബവും, കൊർന്നേലിയോസിൻ്റെ മുഴുവൻ കുടുംബവും രക്ഷിക്കപ്പെട്ടു. ആ കുടുംബത്തെപ്പറ്റി നാം മനസ്സിലാക്കുന്നത് അവർ എല്ലാവരും ദൈവത്തെ ഭയപ്പെട്ടു. അവർ എല്ലാവരും പത്രോസിൻ്റെ സന്ദേശം ശ്രവിച്ചു. അവർക്കെല്ലാവർക്കും ആ സന്ദേശം മനസ്സിലാക്കുവാൻ സാധിച്ചു. അവർക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവിൽ അവർ സ്നാനപ്പെട്ടു. അവർ അന്യഭാഷകളിൽ സംസാരിച്ചു. അവർ എല്ലാവരും രക്ഷിക്കപ്പെട്ടു. അവരെല്ലാവരും പുതിയ നിയമ conditions for baptism, ബാപ്റ്റിസത്തിൻ്റെ conditions നിവർത്തിക്കുവാൻ കഴിവുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ അവരിൽ ഒരു ശിശുക്കളും ഇല്ലായിരുന്നു. പിന്നീടുള്ളതാണ് അപ്പോസ്തല പ്രവർത്തികൾ പതിനാറിലെ ആ ഫിലിപ്പിയൻ ജയിലറിൻ്റെ കുടുംബം. നമ്മളത് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ നിന്ന് പൗലോസും ശീലാസും യേശുവിൻ്റെ സുവിശേഷം ആ ഫിലിപ്പിയൻ ജയിലറിനോടും തൻ്റെ മുഴുവൻ കുടുംബത്തോടും പ്രസംഗിച്ചു. മുപ്പത്തിമൂന്നാമത്തെ വാക്യം, താനും തൻ്റെ മുഴുവൻ കുടുംബവും സ്നാനപ്പെട്ടു. മുപ്പത്തിനാലാമത്തെ വാക്യം, താനും തൻ്റെ മുഴുവൻ കുടുംബവും വിശ്വസിച്ചു. അതിൻ്റെ അർത്ഥവും ആ മുഴുവൻ കുടുംബാംഗങ്ങൾക്കും ഈ സ്നാനത്തിനുള്ള conditions നിവർത്തിക്കുവാൻ കേപ്പബിളായിരുന്നു, കഴിവുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ശിശുക്കളും അവരുടെ ഇടയിലും ഇല്ലായിരുന്നു. അപ്പോൾ കൊർണേലിയോസിൻ്റെ കുടുംബം എടുത്താലും ഫിലിപ്പിയൻ ജയിലറിൻ്റെ കുടുംബം എടുത്താലും അല്ലെങ്കിൽ പുതിയ നിയമത്തിൽ എവിടെയും നാം നോക്കിയാൽ ഒരിടത്ത് പോലും ശിശുക്കളെ സ്നാനപ്പെടുത്താമെന്നോ അല്ലെങ്കിൽ ശിശുക്കൾ സ്നാനപ്പെട്ടതായിട്ടോ രേഖപ്പെടുത്തിയിട്ടില്ല. ഇത് നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായെന്ന് വിശ്വസിക്കുന്നു. ആയെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ നിങ്ങൾ ഈ സന്ദേശം ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ ബാക്കപ്പായിട്ടുള്ള ഒരു വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് സിസ്റ്റമുണ്ട്. അത് സംബന്ധിച്ചുള്ള ഇൻഫർമേഷൻ്റെ ആ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളുടെ നമ്പർ വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെങ്കിൽ ആ പറയുന്ന ആ സന്ദേശത്തിൽ പറയുന്ന കാര്യങ്ങൾ പോലെ തന്നെ നിങ്ങൾ ചെയ്യുക.
God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ആ ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും Bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.